ഇങ്ങോട്ട് ഇറങ്ങിക്ക. ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
കല്ലിമ കല്ലിമ
ആ,
ഈ കല്ലിമ
ഇങ്ങോട്ട് ഇറങ്ങ്. മതി, ഇവിടെ നിൽക്ക്, മതി.
ആ വെറുതെ കണ്ട ആ ചൂലെടുക്ക വെച്ച വെച്ചത് ഞാൻ തിക്കട്ടെ. ആ അല്ല, ചേച്ചി പോക്കിനാണ്. അന്നാ ചേച്ചി പോക്കിയുണ്ടാ? ഇന്നലെ ഞാൻ കണ്ടു വിറ്റ് കറാട്ട കളിക്കുന്നുണ്ട്, ഇടിച്ചിടിച്ച് കളിക്കുന്നുണ്ട്, ഇടിച്ചിടിച്ച് കളിക്കുന്നുണ്ട് ഇന്നലെ.
ഏഹ്? എന്ത് കണ്ടു തന്നെ? എന്താ കണ്ടത്? തന്നെ പൂച്ചക്കുട്ടിയാ? ഉം.
ഇങ്ങനെ കടന്നിനു.
ഉം.
റദ്ദു കളിക്കണ്. ഏ ഇത്
ഇത് പൂച്ചല്ലടോ, പുലിന്റെ പുലി ചെറുതായതാണ് ട്ടാ. ഹലോ, പൂച്ചല്ല.
പൂച്ച തന്നെയാണ്. പൂച്ചക്ക് പുലിക്ക് വാലുണ്ടാവോ?
ആ ഉണ്ട്, ഉണ്ടവിടെ പുലിക്ക് വാലുണ്ടാവും.
ഉണ്ടാവൂല. നമ്മളെ പുലിക്ക് വാല് കണ്ടിട്ടില്ലല്ലോ.
പുലിക്കൊക്കെ വാലുണ്ട്. നമ്മൾ തൃശ്ശൂർ മൃഗശാല പോയപ്പോ കണ്ടില്ലേ വാലുള്ള പുലി?
ആ ബാക്കില് വാലുണ്ടാവൂലേ?
റബി കൺ ആ
അതേപോലെ പൂച്ചക്ക് ബാക്കില് വാലുണ്ട്.
ആ ആ പുലിക്കും ഉണ്ട്. ടൈഗറിനുണ്ടാ?
ഇത് കണ്ട ആ ബ്ലാക്ക് പൂച്ചക്ക് കണ്ട വാലി?
എവിടെ എവിടെ
അതാ അതാ അതാണ് വാലി.
നോക്കട്ടെ. ആ, അവരെന്താ ചെയ്യുന്നത്?
കണ്ട
അതാ മറ്റാളും വരുന്നുണ്ട് കേട്ടാ.
മുട്ടാള് വരുന്നുണ്ടോ?
മറ്റാൾക്കെന്തോ കിട്ടി. എന്താ എന്താ കമ്പനി അടിക്കാൻ വരുന്നു. അതാട്ടി ഉണ്ടാക്കണം. മറ്റാളെ മറ്റാള് നല്ല രസമല്ലേ കാണാൻ?
അങ്ങനെ
അതാ മറ്റാള് നല്ല രസം. ഏയ് ഏയ്, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കല്ലേ, നമുക്ക് പരിഹരിക്കാം. നമുക്ക് വാർഡ് മെമ്പറോട് പറയട്ടെ, പരിഹരിക്കാം. നിങ്ങൾ വിഷയം ഉണ്ടാക്കല്ലേ.
ആ ഞാൻ
ഇങ്ങോട്ട്
പ്ലീസ് സൗണ്ട് വിളിക്കണ്ട വിളിക്കണ്ട, സൈലൻസ് നീഡ്.
ഇപ്പൊ എന്നെ കണ്ടിട്ട് പേടിപ്പി ഞാൻ പേടിപ്പി എന്നെ കണ്ടിട്ട് പേടിയാണോ?
ആര്? നബി യൂസുഫോരെ മുഞ്ചിൽ മയങ്ങി നാരീമണികൾ കൈകൾ മുറിച്ചോ മുത്ത് റസൂലെ കണ്ടെങ്കിലവരോ കൽബും മുറിക്കും റൂഹും വെടിയും ഹക്കായ മലരെ തുഷാഹെ ഹൂബ തു ജാനെ ജാന मैं चेहरे ഉമ്മുൽ കിതാബ് തേരാ മുത്ത് റസൂലിൻ എന്തെന്തു ചന്തം മിഷ്കായിരം പൂത്തിടാത്ത ചന്തം.
മറ്റേ വരുന്നുണ്ടോ? അത് അത് അവിടെ വെച്ചോ. ഞാൻ ഇത് വെച്ചോളാം. അങ്ങനെ
ആ മൊഴിയെ നുകർന്നാലോ കാഞ്ഞിരമോ തേനാകും, ആ പുഞ്ചിരി കണ്ടാലോ നരകം ജന്നത്താകും.
ആ അതില്ല, പുറത്തേക്ക് പോയിട്ടില്ല. അതിനെ ഫോട്ടോ എടുക്കേ.
എവിടെ?
പുറത്തേക്ക് പോ, അതിന്റെ ഉള്ളിലേക്ക് പോയിട്ടില്ല.
ഏതിന്റെ?
അതിന്റെ
റബിമോൻക്ക് എങ്ങനത്തെ പൂച്ചനെ ഇഷ്ടം? വാലുള്ള പൂച്ചനെ വാലില്ലാത്ത പൂച്ചനെ ഇഷ്ടം?
ഇതിന്
ഏതിന്?
പുലി പൂച്ചന.
പുലി പൂച്ച?
ആ
അതെന്താ പുലി പൂച്ച? ഏ,
പുലിക്ക് വാലുണ്ടാവൂല.
പുലിക്ക് വാലുണ്ടോ?
പുലിക്ക് ഈ കളർ ഉണ്ടാവൂല, മഞ്ഞ കളർ ഉണ്ടാവൂല, മഞ്ഞ കളർ ഉണ്ടാവൂലേ?
ഏത്? പുലി മഞ്ഞ കളർ ഉണ്ടാവും. ഹലോ ബോസ്,
ബോച്ചേ
ബോസേ മലയാളി ഒന്ന് നോക്കടോ, തീരെ മെയിൻറ്റെയിൻ ചേട്ടോ ഇവർക്ക് നമ്മളെ. ഹലോ ബോസ്, ബോസ് നോക്കുന്നുണ്ട്.
ഹലോ, ആ നോക്കണ്ട്.
ഈ രണ്ട് ബോസുമാരെന്താ പരിപാടി നോക്കണ്ടോ.
നല്ല പരിപാടിയാണ്.
ഹലോ ബോസേ, ഇത് പുലിനെ പോലെ ഉണ്ടല്ലേ അറബിയ? കേട്ടോക്കാ. അതെ പൂമ്പാറ്റ എവിടെ?
കണ്ട വാലുണ്ടാ?
ആ വാലുണ്ട്. പൂമ്പാറ്റനെ കണ്ടാ?
മുമ്പത്തെ എന്റെ എന്റെ മേത്ത് എപ്പോഴും കയറും.
ആ അതാ മൂപ്പര് ഓലമ്മ കൂടെ അപ്പുറത്ത് പോളര്. മറ്റാളവിടെ ചെറിയ ആള്. ഏ പോലെ പോലെ അതാ പോലെ പോലെ. ഹലോ ഹലോ,
അതിന്റെ അടിയിലുണ്ട്.
നിങ്ങൾ എങ്ങോട്ടാ പോടാ? അതാ പോണ് പോണ് പോലെ പോലെ ബോസ്.
അതിന്റെ തന്നെ ഉണ്ട്.
ബസ് പോല, ബസ് പോയി.
ഞാൻ അടുത്തതുണ്ട്, അടുത്തതുണ്ട്.
റബിയെ റബിയെ എവിടെ?
അങ്ങോട്ടോക്കി
എത്ര പൂച്ചണ്ട്? എത്ര ഉണ്ട്?
വേറെ തട്ടിട്ടുള്ളു പോയി.
എത്ര പൂച്ചണ്ട് പറ.
അങ്ങോട്ടൊക്കെ
ആ ആ
ഒരു പൂച്ച കൂടി ഉണ്ട്, രണ്ട് പൂച്ചയുള്ളു ബാക്കി.
മൂപ്പരുതാ, മൂപ്പരെങ്ങോട്ടോ പോവാനുള്ള പരിപാടിയാ.
അതും പോവാൻ തുടങ്ങി. അതാണ് അതാണ് പഞ്ഞ.
ഉം. അത് വരുന്നുണ്ട്.
ആ ഇത് എന്നാ ഇങ്ങോട്ട് അതിൻ്റെ അടുത്ത് തന്നെ നമ്മളല്ലേ ഇപ്പൊ തന്നെ നോക്കി ആ പൂച്ച.
ഉം. അപ്പൊ കേറും, കേറി കേറി.
ആ ഇതറങ്ങ പോൻ എന്നിട്ട്
ഉം. എന്താ മൂപ്പര് പോയി, ഇയാൾ വരുന്നുണ്ട്. ഇയാളവിടെ കിടന്നു.
ബൈ.
എന്താ പൂച്ചക്കുട്ടിയാ പുലിക്കുട്ടിയാ?
പുലിക്കുട്ടി പുലിക്കുട്ടി പൂച്ച. ആ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങ.